റിഫയുടെ മരണം അനൗപചാരികമായി ചികിത്സിച്ചു മരണത്തിലേക്കെത്തിച്ച മലബാർ ഹോസ്പിറ്റലിന്റെ നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധ മാർച്ച് നടത്താൻ SDPI തീരുമാനിച്ചു. റിഫയ്ക്ക് ആവശ്യമായ ചികിത്സ ഹോസ്പിറ്റൽ മാനേജ്മെന്റും ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും നൽകാത്തതാണ് മരണത്തിന് കാരണമെന്നാരോപിച്ചാണ് മാർച്ച് നടത്തുന്നത്. റിഫയുടെ മരണത്തിൽ അടിയന്തരമായ സമഗ്രാന്വേഷണം നടത്തുകയും ആശുപത്രിയിലെ ആരോഗ്യ പരിചരണ രീതികളിലും മരുന്നുപയോഗത്തിന്റെ അളവുകളും പരിശോധിക്കണമെന്നും SDPI ആവശ്യപ്പെട്ടു. ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും മാനേജ്മെന്റും രോഗിയെ തെറ്റായ രീതിയിൽ ചികിത്സിച്ചെന്നും രോഗിയുടെ സുരക്ഷയോട് പൊരുത്തപ്പെടാത്ത രീതിയിൽ മരുന്നുകൾ നൽകുകയും ചെയ്തു എന്നാണ് ആരോപണം. റിഫയ്ക്ക് നൽകിയ ഇഞ്ചക്ഷൻ, മരുന്നുകളുടെ ഡോസ് പ്രോട്ടോകോൾ പാലിച്ചിരുന്നോ, ടെസ്റ്റ് ഡോസ് നൽകിയിട്ടുണ്ടോ എന്നതും അന്വേഷിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. ഈ വിഷയത്തിൽ SDPI ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകയ്ക്ക് പരാതി നൽകുകയും കൂടുതൽ അന്വേഷണം നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. നാളെ നടത്തുന്ന മാർച്ച് SDPI നഗരസഭാ president MP Ashraf, ward councillor Mujeeb Rahman, secretary Korambe Mansoor, joint secretary Puthukkolli Ali Akbar എന്നിവരുടെ നേതൃത്വത്തിൽ മലബാർ ഹോസ്പിറ്റലിലേക്ക് നടത്തപ്പെടും. Basic news, Manjeri.